ഉള്ള ചുരുക്കം കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവർക്കും നന്ദി. 2023 അധ്യയന വർഷത്തിൽ നടത്തിയ ബിരുദങ്ങളുടെ ദാനച്ചടങ്ങാണ് 29-ാം തീയതി രാവിലെ 11 മണിക്ക് വെള്ളായണിയിൽ നടക്കുന്നത്. കാർഷിക സർവകലാശാല ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് കൺവൊക്കേഷൻ സംഘടിപ്പിക്കുന്നത്. സാധാരണ തൃശ്ശൂർ തന്നെയാണ് ചെയ്തു വരുന്നത്. ഇത്തവണ 972 വിദ്യാർത്ഥികളാണ് അധ്യയനം പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിൽ 62 പേര് ഡോക്ടറൽ ബിരുദങ്ങളാണ് സ്വീകരിക്കുന്നത്. 302 പേര് പോസ്റ്റ് ഗ്രാജുവേഷൻ, 527 പേര് UG degree, പിന്നെ കുറച്ച് ഡിപ്ലോമ 77ഓളം. 700ഓളം കുട്ടികൾ വനിതാ വിദ്യാർത്ഥികളാണ് അല്ലേ? 100ഓളം പേര് പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ റാങ്ക് ജേതാക്കളുടെ മെഡലുകളെല്ലാം വരുന്നുണ്ട്. പ്രത്യേക മെഡലുകൾ വ്യക്തികളും അതുപോലെ അനുസ്മരണ പ്രകാരം കൊടുക്കുന്ന മെഡലുകളുണ്ട്. ഡോക്ടർ മനോമോഹൻ ദാസ് സ്മാരക എൻഡോവ്മെൻറ്റ്, ഡോക്ടർ MRG Nair സ്മാരക എൻഡോവ്മെൻറ്റ്, അതുപോലെ ഫെമി ജോസ് മെമ്മോറിയൽ മെഡൽ, അത് വിവിധ മുൻ അധ്യാപകരുമൊക്കെ ഏർപ്പാട് ചെയ്തിരിക്കുന്ന മെമ്മോറിയൽ മെഡലുകളും നാളെ വിതരണം ചെയ്യുന്നുണ്ട്. ഡോക്ടർ PKR Nair ഏർപ്പാട് ചെയ്തിരിക്കുന്ന പ്രൈസ്. അതുപോലെ പൂർവ്വ വിദ്യാർത്ഥിയും ഇപ്പോൾ നബാർഡ് ചെയർമാനായിട്ടിരിക്കുന്ന ശ്രീ KV Shaji KV, അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് അദ്ദേഹത്തിൻ്റെ വികസന ബാങ്കിങ് മേഖലയിലെ സംഭാവന മുൻനിർത്തിയിട്ട് കൊടുക്കാനായിട്ട് ചാൻസലർ അനുമതി നൽകിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹവും പങ്കെടുക്കും. ഇത്രയുമാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.